ആഴ്ചയുടെ ലൈവ് തുടങ്ങി. ഇനി 4 ആഴ്ചകൾ മാത്രം. ഈ 4 ആഴ്ചയിൽ ഒരു നിരവധി കാര്യങ്ങളാണ് കേട്ടോ ഇനി വരുന്ന ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി വരുന്ന ആഴ്ചയിൽ നടക്കാൻ പോകുന്നത്. എല്ലാം അപ്പുറം ആരായിരിക്കും കപ്പടിക്കുക? ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ നിലവിലുള്ള ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ ഒരു Winner ഉണ്ട്. അത് ആ പ്രഡിക്ഷൻ ഇതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ആഴ്ച ഫിസിക്കൽ ടാസ്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. 12-ാം ആഴ്ചയിലാണ് ടിക്കറ്റ് ടു ഫിനാലെ വരുന്നത്. ഗംഭീരമായിട്ടുള്ള ഒരു 10 ടാസ്ക് ഉണ്ടാകും. 10ഓ ചിലപ്പോൾ ഒരുപക്ഷെ അതിൽ കൂടിയേക്കാം. ഇത് 7-ന്റെ പണിയാണ്, അതുകൊണ്ട് തന്നെ ആ കാര്യം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. 10 ടാസ്ക്കാണ് നോർമലി ഉണ്ടാവുന്നത്. 12-ാം ആഴ്ചയിൽ ടിക്കറ്റ് ടു ഫിനാലെ വരും. അത് ആര്യനടിക്കാനാണ് സാധ്യത. ടിക്കറ്റ് ടു ഫിനാലയിൽ ആര്യനെ വെട്ടിക്കാൻ ആർക്കും പറ്റും തോന്നുന്നില്ല. ഒരുപക്ഷെ ടിക്കറ്റ് ടു ഫിനാലെ ആയതുകൊണ്ട് ഇതുവരെയും ടാസ്കിലൊക്കെ ഉറങ്ങിക്കിടന്നവരൊക്കെ ഉണർന്ന് ടിക്കറ്റ് ടു ഫിനാലെ അടിച്ചെടുക്കാനും സാധ്യതയുണ്ട്. അനീഷ് ഒട്ടും മോശമല്ല. പക്ഷേ അനീഷ് ടിക്കറ്റ് ടു ഫിനാലെ ഇല്ലാതെ തന്നെ ടോപ്പ് 5 എത്തുന്ന അനീഷിനെ അറിയാവുന്നതുകൊണ്ട് ആ കാര്യത്തിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. 13-ാം ആഴ്ചയാണ് Money Box വരാൻ സാധ്യത കാണുന്നത്. 14-ാം ആഴ്ചയിലെ അവസാന ഘട്ടത്തിലായിരിക്കും മുമ്പ് ഔട്ടായി പോയ ഓരോ കണ്ടസ്റ്റൻസും വീട്ടിലേക്ക് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ 3 ആഴ്ച 3 പേര് വീട്ടിൽ നിന്നും പോകണം. ആരൊക്കെയായിരിക്കും പോവുക? ഇപ്പോഴത്തെ നിലവിലൊരവസ്ഥ വെച്ചിട്ട് അൺഒഫീഷ്യൽ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കുകയാണെങ്കിൽ ലക്ഷ്മി, സാബുമാൻ, നിവിൻ അല്ലെങ്കിൽ ആദില. ഈ രണ്ട് നിവിൻ അല്ലെങ്കിൽ ആദില ആയിരിക്കും ഉണ്ടാവുക. ഈ 4 പേരിൽ 3 പേര് പുറത്തു പോകും. ഇതിൽ നിവിൻ പോയില്ല എന്നുണ്ടെങ്കിൽ ആദിലായിരിക്കും പോവുക. ഈ ആദില പെട്ടിയെടുക്കാൻ സാധ്യത നിവിൻ അല്ലെങ്കിൽ ആദിലയാണ്. ആദില കുറച്ച് ചിന്തിച്ച് ചെയ്യുന്നതുകൊണ്ട് നൂറ് ടോപ്പ് 5-ൽ എത്തണം, ഞാൻ പെട്ടിയെടുത്തിട്ട് പോവാം എന്നുള്ള രീതിയിൽ ആദില പെട്ടിയെടുത്തിട്ട് പോവാൻ സാധ്യതയുണ്ട്. ആദില പുറത്തായില്ലെങ്കിൽ മാത്രം 13-ാം ആഴ്ച വരുന്ന Money Box എടുത്തിട്ട് ആദില പോകും. അല്ലെങ്കിൽ നിവിൻ ഉണ്ടെങ്കിൽ നിവിനായിരിക്കും ഒരു പക്ഷേ പോവുക. എന്തായാലും ബുദ്ധിപൂർവ്വം ചിന്തിച്ച് തന്നെ ആയിരിക്കും ഈ രണ്ടുപേരും കളിക്കാൻ പോകുന്നത്. ബാക്കിയുള്ള 6 പേര് ടോപ്പ് 5 ആണ് നമുക്ക് വേണ്ടത്. 6 പേരിൽ ഒരാൾ അവസാന ദിവസം, അതായത് ഫിനാലേക്ക് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം Midweek Eviction ഉണ്ടാവും. ലാലേട്ടൻ വന്ന് വീടെല്ലാം കണ്ട് അവരോട് സംസാരിച്ച് ഇതെല്ലാം കഴിഞ്ഞ് ഒരാളെ കൈപിടിച്ചുകൊണ്ട് പോകും. അതാരായിരിക്കും? എൻ്റെ ഒരു അഭിപ്രായത്തിൽ നൂറ അങ്ങനെ പോകാനാണ് സാധ്യത. ടോപ്പ് 5-ൽ ഉണ്ടാവുന്ന കണ്ടസ്റ്റൻസ് അനീഷ്, അനുമോള്, ആര്യൻ, ഷാനവാസ്, അക്ബർ ഇങ്ങനെ ആയിരിക്കാം. ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങളിലെ കളി അനുസരിച്ച് മാറി മറിഞ്ഞേക്കാം. അനീഷും അനുവും ആര്യനും ടോപ്പ് 3 1 2 3 ഉണ്ടാകാൻ സാധ്യത കാണുന്നു. ഒരുപക്ഷെ അതിലും മാറി മറിഞ്ഞേക്കാം. എന്തായാലും നിലവിലെ അടിസ്ഥാനത്തിൽ അത്തരത്തിലാണ് ഗെയിം പോകുന്നത്. ടോപ്പ് 2-ൽ അനീഷും അനുമോളും ഉണ്ടാകാനാണ് സാധ്യത കാണുന്നത്. പ്രേക്ഷക സപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും കളിക്കുന്ന ഗെയിമിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും അത്തരത്തിലാണ് പോകുന്നത്. ഇനി ഒരുപക്ഷെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. അപ്പോൾ എല്ലാ അപ്ഡേഷനും നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.